ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഹോർമോൺ ഉത്പാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. അതായത് ഹൃദയത്തിൻ്റെ വേഗത, കലോറികളുടെ ജ്വലനം തുടങ്ങിയവ ഉൾപ്പെടെ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങൾക്കും സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് തൈറോയ്ഡ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തന വൈകല്യങ്ങൾ സംഭവിച്ചാൽ ഉത്പാദിക്കപ്പെടുന്ന ഹോർമോണിൻ്റെ അളവിലും വ്യത്യാസം വരും. ഇങ്ങനെ നമ്മുടെ രക്തത്തിലെ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പോതൈറോയിഡിസം കാരണം അമിതവണ്ണം, അമിതമായിട്ടുള്ള ക്ഷീണം, വന്ധ്യത, മലബന്ധം, ശബ്ദത്തിൽ പതർച്ച, അമിതമായ തണുപ്പ്, മുഖത്തും കാലിലും നീര്, മുടി കൊഴിയുക, അമിത ഉത്കണ്ഠ ഇവയാണ് ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണമായിട്ട് പറയുന്നത്. അമിത ഉത്കണ്ഠ ഇവയുടെ ഒരു പ്രധാന ലക്ഷണങ്ങളാണ്. തൈറോയ്ഡ് ഹോർമോണുകൾ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. നേരത്തെ പറഞ്ഞത് ഹൈപ്പോ, ഇപ്പോൾ ഉള്ളത് ഹൈപ്പർ. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് ശരീരഭാരം കുറയുക, അമിത ക്ഷീണം ഉണ്ടാവുക, അമിതമായിട്ട് വിശപ്പുണ്ടാവുക, ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, വിറയലുണ്ടാവുക, അമിത വിയർപ്പുണ്ടാവുക, ഉറക്കക്കുറവുണ്ടാവുക, മാസമുറയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ നമുക്ക് ഏത് തരം തൈറോയ്ഡ് പ്രശ്നമാണെന്നുള്ളത് നമുക്കൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നമുക്ക് ടെസ്റ്റുകളും തൈറോയ്ഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് എന്ത് തൈറോയ്ഡാണെന്നുള്ളത് പ്രശ്നം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് തൈറോയ്ഡ് ആയിട്ട് സംബന്ധമായിട്ടുള്ള രണ്ട് പ്രോബ്ലംസ്. ഇനി എന്തൊക്കെയാണ് ആഹാരങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അതായത് പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് തൈറോയ്ഡ് ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക്, തൈറോയ്ഡ് കൂടി നിൽക്കുന്ന, ഹോർമോണിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ആൾക്കാർക്കും അത് കഴിക്കുന്ന ഫുഡിൽ നമുക്ക് വളരെ പങ്ക് ഉണ്ട്. അതായത് ഫുഡിൻ്റെ കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ കൂടുതലും ആവാം, കുറവും ആവാം. അപ്പോൾ നമ്മൾ തൈറോയ്ഡ് ഉള്ള ആൾക്കാർ കഴിക്കാൻ പാടില്ലാത്തതും കഴിക്കാവുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തൈറോയ്ഡ് രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് ആദ്യത്തേത് കേബേജാണ്, രണ്ടാമത്തെ കോളിഫ്ലവർ, പിന്നുള്ളത് ധാരാളം പഞ്ചസാര അടങ്ങിയ മധുര പലഹാരങ്ങൾ, ബേക്കറി ഫുഡുകൾ, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, മൈദ കൊണ്ടുള്ള പലഹാരങ്ങൾ, വറുത്തതും പൊരിച്ചതും ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, എണ്ണയിലൊക്കെ കൂടുതൽ എണ്ണ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇവയൊക്കെ തൈറോയ്ഡ് രോഗികൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഏതൊക്കെ ആഹാരങ്ങളാണ് തൈറോയ്ഡ് പേഷ്യൻസിന് കഴിക്കാവുന്നത് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് മുട്ടയാണ്. അയോഡിൻ്റെ സമ്പന്നമായിട്ടുള്ള ഒരു ഉറവിടമാണ് മുട്ട. തൈറോയ്ഡ് രോഗികൾ മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ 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 ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതിനോടൊപ്പം തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയെ ആരോഗ്യമുള്ളതായിട്ട് നിലനിർത്താൻ നെല്ലിക്ക സഹായിക്കും. നെല്ലിക്ക വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ തൈറോയ്ഡ് പേഷ്യൻസിന് നല്ലതാണ് കഴിക്കുന്നത്. പിന്നെ ഉള്ളത് മത്തങ്ങയുടെ വിത്താണ്. മത്തങ്ങയുടെ വിത്തൊക്കെ ഇപ്പോൾ പൊതുവേ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിലും നിയന്ത്രണത്തിലും സിങ്ക് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മത്തങ്ങയുടെ വിത്തിൽ. അപ്പോൾ അത് കഴിക്കുന്നത് സിങ്ക് നമ്മളെ തൈറോയ്ഡ് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കും. അതുപോലെ തന്നെ വലിയ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൈറോയിഡിനെ നമുക്ക് ശമിപ്പിക്കാനും സാധിക്കും, തൈറോയ്ഡ് രോഗങ്ങളെ. പിന്നീടുള്ളത് ചിയ വിത്താണ്. ചിയ വിത്ത് വളരെ ആരോഗ്യപ്രദമായിട്ടുള്ളൊരു ഒന്നാണെന്ന് അപ്പം നമുക്കറിയാം. ഇപ്പോഴാണ് അത് കൂടുതലും നമ്മൾ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ശരീരത്തിലെ വീക്കം തടയാൻ സഹായിക്കുന്ന, ഇപ്പോൾ ചിലർക്കൊക്കെ കാലിലും കയ്യിലൊക്കെ നീരൊക്കെ ഉണ്ടാവുമല്ലോ ഈ തൈറോയ്ഡ് കാരണം തൈറോയ്ഡ് പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ആ വീക്കം തടയാനൊക്കെ സഹായിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡുകളും ചിയ വിത്തിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കത് ധൈര്യമായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. പിന്നീടുള്ളത് നട്ട്സാണ്. തൈറോയ്ഡ് രോഗികൾ ഭക്ഷണത്തിൽ നട്ട്സ് ഉൾപ്പെടുത്തണം. തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രതിരോധത്തിന് കാരണമാകുന്ന സെലിനിയത്തിൻ്റെ മികച്ച ഒരു ഉറവിടങ്ങളാണ് നട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് പച്ചക്കറികൾ, അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ലീഫി വെജിറ്റബിൾസ്, ഇതൊക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത് തൈറോയിഡ് പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക ആഹാരത്തിൽ. ഇത് തൈറോയ്ഡ് ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നത് അത്യാവശ്യമാണ്. ചിലർക്ക് നല്ല വണ്ണം ഉണ്ടാവും, ചില തൈറോയ്ഡ് പേഷ്യൻസിന്, ചിലർക്ക് വണ്ണം ഉണ്ടാവില്ല. എന്നിരുന്നാലും വ്യായാമം തൈറോയ്ഡ് ഹോർമോണുകളുടെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തും. ആഴ്ചയിൽ 3-4 ദിവസമെങ്കിലും ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത് ഒരു നല്ലൊരു കാര്യമാണ്. പിന്നീടുള്ളത് വെള്ളം കുടിക്കുന്നതാണ്. അതായത് ഇപ്പോൾ പൊതുവേ ജീവിതത്തിൻ്റെ തിരക്കുകൾ മൂലം പൊതുവേ ആരും വെള്ളം കുടിക്കാൻ മറക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്ത് തൈറോയ്ഡ് ഹോർമോണുകളുടെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തും. ദിവസവും ഒരു 8 ഗ്ലാസ് മിനിമം വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് മദ്യപാനം ശീലമുള്ളവർ അത് ഒഴിവാക്കുക എന്ന് തന്നെ ചെയ്യുക. അതായത് നമുക്ക് ഈ മദ്യം കുടിക്കുന്നത് തൈറോയ്ഡ് ഉൽപ്പാദനം, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഉൽപ്പാദനത്തെ തടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മദ്യം ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ തൈറോയ്ഡ് പ്രശ്നങ്ങൾക്ക് ചികിത്സയില്ലാതെ പോയാൽ ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. പൊതുവെ മിക്ക ആൾക്കാരും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വൈകാറുണ്ട്, അല്ലെങ്കിൽ മടിക്കാറുണ്ട്. എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മിക്ക ആൾക്കാർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂഡ് സ്വിങ്സ് ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നം. അപ്പോൾ ഇതൊന്നും അവർ എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ എന്നുള്ള രീതിയിൽ, ഇതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ആ സ്വയമായിട്ടുള്ള ഒരു നിയന്ത്രണത്തിലാവും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ഒരു ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഇത് പിന്നീട് നമ്മൾ വൈകിപ്പോയാൽ തന്നെ അതൊരു അപകടകരമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ പോവും. പിന്നീട് ട്രീറ്റ്മെൻറ്റിൽ പോലും അത് നമുക്കത് ഓക്കെ ആക്കാൻ പറ്റാത്ത രീതിയിലോട്ടാകും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് തൈറോയ്ഡ് ഹോർമോണിൽ എന്തെങ്കിലും വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ, ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും വേരിയേഷൻ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നല്ലൊരു ഡോക്ടറിനെ കണ്ട് ആ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് കൺട്രോളാക്കി പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.